ഇറാനിലെ ബന്ദർ അബ്ബാസ് തുറമുഖത്ത് സ്ഫോടനം നടന്നിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ടിടങ്ങളിലാണ് സ്ഫോടനം നടന്നത്. അതിലേതെങ്കിലും ബാഹ്യശക്തികൾ ഉണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടുമില്ല. ബന്ദർ അബ്ബാസ് തുറമുഖത്ത് നടന്നിരിക്കുന്ന സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടത് സ്ഥിരീകരിച്ചു. അഹ്വാസ് എന്ന് പറയുന്ന മറ്റൊരു നഗര പ്രദേശത്ത് സ്ഫോടനം നടന്നതോടനുബന്ധിച്ച് 4 മരണവും സ്ഥിരീകരിച്ചു. അതോ മൊത്തം ഇപ്പോൾ 5 മരണമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ മരണസംഖ്യ കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലുമുണ്ട്. കാര്യം ബിൽഡിങ്ങുകൾക്ക് കാര്യമായിരിക്കുന്ന കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ബന്ദർ അബ്ബാസ് തുറമുഖത്തോട് ചേർന്ന് നടന്നിരിക്കുന്ന സ്ഫോടനം ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് എന്ന് ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു ഔദ്യോഗിക പരിവേഷണം അതിന് വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ അഹ്വാസ് നഗരത്തിൽ വന്നിരിക്കുന്ന സ്ഫോടനം എങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്താൻ വേണ്ടി ഒരു ഉന്നത സംഘത്തെ തന്നെ ഇറാൻ നിയമിക്കുകയും അടിയന്തരമായിരിക്കുന്ന ഈ മന്ത്രിസഭാ മീറ്റിംഗ് ഇപ്പോൾ കൂടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ കൃത്യതയോടുകൂടി ഇതേക്കുറിച്ച് അന്വേഷിച്ചിട്ട് നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഭാഗത്ത് അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നാണ് ഉള്ള ഒരു ആക്രമണമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നാളെ തന്നെ അതിന് തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു വിവരം ഇപ്പോൾ ഇറാനിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഈ മേഖല അപ്പാടെ തന്നെ സൈനികർ വളഞ്ഞുകൊണ്ട് വലിയ നിരീക്ഷണം, വലിയ പരിശോധനയും ഇപ്പം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും സ്ഫോടനത്തിൻ്റെ കാര്യകാരണത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാതെ ഒന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ പ്രത്യാഘാതം ഉണ്ടായത് അല്ലെങ്കിൽ ഈ സംഭവം നടന്നതിൽ ഏറ്റവും കൂടുതൽ നിരാശയുള്ളത് അറേബ്യൻ രാജ്യങ്ങൾക്കാണ്. അതവർ തുറന്ന് പറയുകയും ചെയ്തു. തങ്ങൾക്കേറെ ഞെട്ടലും പ്രയാസവും വലിയ ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇറാനെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പുറത്തു വന്നത്. അതൊരിക്കലും അമേരിക്കയും ഇസ്രായേലും ആവാതിരിക്കട്ടെ എന്ന് തങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് ഒക്കാസ് എന്ന് പറയുന്ന റിയാദിൽ നിന്ന് സൗദിയിൽ നിന്ന് പുറത്തിറങ്ങിയ പത്രം എഴുതിയതായിരിക്കുന്ന റിപ്പോർട്ട് ഈ അങ്ങനത്തെ ഒരു റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടിയിട്ടാണ് നിരീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ രാത്രി തന്നെ തിരിച്ചടിക്കുമോ എന്നൊരു പേടിയുമുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ റിപ്പോർട്ടിന് വേണ്ടി കാത്തു നിന്നോളണമെന്നില്ല. ഏറെക്കുറെ സൂചന കിട്ടിക്കഴിഞ്ഞാൽ അതിന് തിരിച്ച് പ്രത്യാക്രമണം ഉണ്ടാവുമെന്ന് ഇതിന് മുൻപ് പറഞ്ഞു വെച്ചതാണ്. അങ്ങനെയെങ്കിൽ മേഖല വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനൊരു കൃത്യമായിരിക്കുന്ന ഒരു തെളിവ് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആരാണ് ചെയ്തതെന്നും എങ്ങനെയാണ് ചെയ്തതെന്നും ഇതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള തെളിവില്ലാത്ത രീതിയിൽ തിരിച്ചൊരാക്രമമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഏതായിരുന്നാലും സ്ഫോടനം മേഖലയെ ആകെ സ്തംഭിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതും ഗവൺമെന്റ് സൈനികരെ സംബന്ധിച്ചിടത്തോളം അവരോട് യുദ്ധസന്നാഹ സംവിധാനങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ടും ഈ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. സർവ്വ മേഖലയും പ്രത്യേകിച്ച് കടൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൂക്ഷ്മമായ രീതിയിലുള്ള പരിശോധനകളും അതോടൊപ്പം തന്നെ എല്ലാവിധ തയ്യാറെടുപ്പോടുകൂടി തയ്യാറായി നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മിസൈൽ മേഖല പ്രത്യേകമായ രീതിയിലാണ് പടിഞ്ഞാറൻ മേഖലയിൽ ആ ഈ സർക്കാർ സ്ഥാപിച്ചതും അതിന് പ്രത്യേകമായിരിക്കുന്ന ഒരു സൈനിക വിഭാഗത്തെ അത് പരിശോധിക്കാനും നിരീക്ഷിക്കാനും ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. വിവരങ്ങൾ പുറത്തു വരുന്ന ആ സമയത്ത് തന്നെ ശത്രുവിനെ ആക്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം എന്ന് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അഥവാ ഒരു യുദ്ധ മേഖലയായിട്ട് മാറാനുള്ള സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നത്. എന്നാൽ സ്ഥിരീകരണമില്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ അവസാനിക്കാനും സാധ്യതയുണ്ട്. സ്ഫോടനത്തിൻ്റെ ശബ്ദം കിലോമീറ്റർ ദൂരത്തിൽ കേൾക്കുന്ന തരത്തിലായിരുന്നു. പ്രകമ്പനം കൊള്ളുന്ന രീതിയിലുള്ള ശബ്ദമാണ് അനുഭവിക്കാൻ വേണ്ടി പറ്റത് എന്ന് തദ്ദേശീയർ ചില ചാനലുകൾക്ക് അഭിമുഖം നൽകിയ സമയത്ത് അവർ പറയുന്നുണ്ട്. അവർ പറയുന്ന അപ്രതീക്ഷിതമായിരിക്കുന്ന ശബ്ദത്തിൽ ഞങ്ങൾ ഞെട്ടിവിറച്ചു പോയി എന്നുള്ളതും ബിൽഡിങ്ങിൻ്റെ ഭാഗം തകർന്ന് താഴെ വീണിട്ടുണ്ട്. അതിൽപ്പെട്ടായിരിക്കാം ഒരു പക്ഷേ മരണം പുറത്ത് വന്നത്. 4 മരണമാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. അഹ്വാസ് എന്ന് പറയുന്ന നഗരപ്രാന്ത പ്രദേശത്ത് നടന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പറയുന്നത്. എന്നാൽ ബന്ദർ അബ്ബാസ് തുറമുഖവുമായി ബന്ധപ്പെട്ട് അത് ഗ്യാസിൻ്റെ സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാവാൻ സാധ്യതയുണ്ട് എന്നതിനാൽ ഒരു സ്ഥിരീകരണ വിവരങ്ങളൊന്നും ഈ മേഖല കേന്ദ്രീകരിച്ച് പുറത്തു വന്നിട്ടില്ല. ആകപ്പാടെ ഈ മേഖല ഒന്നായിട്ട് സൈനികർ വളഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പരിശോധന നിരീക്ഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. സർക്കാർ ജാഗരൂകരായിട്ടുണ്ട് എന്നുള്ളതും സൈനികർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതും ശത്രുക്കൾ ഏതെങ്കിലും തരത്തിൽ അത്തരം മണ്ടത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കനത്ത രീതിയിലുള്ള തിരിച്ചടി നൽകാൻ ഒരുപാട് സമയമൊന്നും തങ്ങൾ കാത്തിരിക്കില്ല, അതിന് സമയം ആസന്നമായിരിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യുന്നത്. വളരെ ചുരുക്കി നമ്മൾ പറയുന്ന സമയത്ത് സ്ഫോടനം നടന്നിട്ടുണ്ട്, ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, കാര്യകാരണത്തെക്കുറിച്ച് തങ്ങൾ അന്വേഷിച്ച് വരികയാണ്, സമഗ്രമായിരിക്കുന്ന ഒരു വിഭാഗത്തെ തങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, മന്ത്രിസഭാ മീറ്റിംഗ് ഇപ്പോൾ കൂടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഉണ്ടാവും. മാത്രവുമല്ല, ഇത് വിദേശ ശക്തികളാണ് ആക്രമിച്ചതെങ്കിൽ യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത വിധം അവരുടെ ആഭ്യന്തര വിഷയത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വിശദീകരണം അവസാനിപ്പിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.